വരാൻ പോകുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആവേശത്തോടുകൂടി കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ജനത. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷത്ത് JDU BJP സഖ്യമായ NDA, മറുഭാഗത്ത് RJD Congress സഖ്യമായ മഹാഗഠബന്ധൻ സഖ്യം, അതായത് ഇന്ത്യ സഖ്യം. അങ്ങനെ നേർക്കുനേർ പോരടിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഏത് തരത്തിൽ ബീഹാറിൽ നടക്കുവാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുള്ളതെല്ലാം വലിയ വിഷയങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ താജ ഒപ്പീനിയൻ പോൾ സർവേ പുറത്തു വന്നിരിക്കുകയാണ്. താജ ഒപ്പീനിയൻ പോൾ സർവേയിൽ ഓരോ മണ്ഡലത്തിൽ നിന്നും 10,000-ൽ പരം സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ടുള്ള ഒരു സർവേയാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഈ താജ ഒപ്പീനിയൻ സർവേ ഫലം ആർക്കനുകൂലമായ ഒരു വിധിയാണ് തീരുമാനിക്കുന്നതെന്ന് പരിശോധിക്കാം. അതായത് ആകെയുള്ള 243 മണ്ഡലങ്ങളിൽ കേവല ഭൂരിപക്ഷം മറികടക്കുന്നത് ഏത് സഖ്യമാണോ അവരായിരിക്കും ഇനി ബീഹാർ ഭരിക്കുവാൻ പോവുക. ആകെയുള്ള 243 നിയമസഭാ മണ്ഡലങ്ങളിൽ ഏതൊക്കെ മണ്ഡലങ്ങൾ ആരൊക്കെ നേടും എന്നുള്ളത് കണ്ടറിയാം. ആദ്യം ബഗൽപൂർ ജില്ലയാണ്. ബഗൽപൂർ ജില്ലയിൽ ആകെയുള്ളത് 7 നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ 3ഇടത്ത് BJP JDU സഖ്യവും 4ഇടത്ത് RJD Congress സഖ്യവും. അതായത് അവിടെ നേരിയ ഒരു മുൻതൂക്കം ഈ ബഗൽപൂർ ജില്ലയിൽ ഉണ്ടാക്കുവാൻ പോകുന്നത് RJD Congress സഖ്യമായിരിക്കും. രണ്ടാമത്തത് റോത്തസ് ജില്ലയാണ്. റോത്തസ് ജില്ലയിൽ ആകെയുള്ളത് 7 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ 2ഇടത്ത് മാത്രം JDU BJP സഖ്യം, 5ഇടത്ത് RJD Congress സഖ്യം. അവിടെ ബഹുദൂരം മുൻപിലാണ് RJD Congress സഖ്യം എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് റോഹ്തക് ജില്ലയിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 5ഇടത്തും RJD Congress സഖ്യം മുന്നേറ്റമുണ്ടാക്കുന്നു. ഇനി ലക്സറായ ജില്ലയാണ്. ലക്സറായ ജില്ലയിൽ ആകെയുള്ള 2 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് NDAയും മഹാഗഠബന്ധൻ സഖ്യം എന്ന ഇന്ത്യ സഖ്യവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആകെയുള്ള 2 സീറ്റുകളിൽ ഒരിടത്ത് NDAയും ഒരിടത്ത് ഇന്ത്യ സഖ്യവും വിജയിക്കുമെന്ന് സർവേ ഫലം വ്യക്തമാക്കുന്നു. അടുത്തത് മുൻഗേറാണ്. മുൻഗേറിൽ ആകെയുള്ളത് 3 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ ഒരിടത്ത് BJP JDU സഖ്യം, രണ്ടിടത്ത് RJD Congress സഖ്യം. വൈശാലി ജില്ലയിൽ ആകെയുള്ള 8 നിയമസഭാ മണ്ഡലങ്ങളിൽ 5ഇടത്ത് JDU BJP സഖ്യം വിജയിക്കുമ്പോൾ 3ഇടത്ത് മാത്രമാണ് RJD Congress സഖ്യം വിജയിക്കുന്നത്. അവിടെ നേരിയ തരത്തിലൊരു മുന്നേറ്റം ഈ JDU BJP സഖ്യം ഉണ്ടാക്കുമെന്ന താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം വ്യക്തമാക്കുന്നു. അടുത്തത് മധുബനിയാണ്. മധുബനിയിൽ ആകെയുള്ളത് 10 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ 60-40 എന്ന ശതമാന കണക്കിലാണ് മുന്നണികൾ സീറ്റുകൾ നേടുക എന്ന താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം പറയുന്നു. അതായത് 4ഇടത്ത് BJP JDU, 6ഇടത്ത് RJD Congress സഖ്യം. അവിടെ RJD Congress സഖ്യം എന്ന മഹാഗഠബന്ധൻ സഖ്യം 6 സീറ്റുകളിൽ മുന്നേറ്റമുണ്ടാക്കുന്നു. ഇനി ബെയ്സർ ജില്ലയാണ്. ബെയ്സർ ജില്ലയിൽ ആകെയുള്ളത് 4 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം. രണ്ടിടത്ത് BJP JDU സഖ്യം, രണ്ടിടത്ത് RJD Congress സഖ്യം. അടുത്തത് മധേപുര ജില്ലയാണ്. അവിടെ ആകെയുള്ളത് 4 നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ രണ്ടിടത്ത് BJP JDU സഖ്യവും രണ്ടിടത്ത് RJD Congress സഖ്യവും. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം വ്യക്തമാക്കുന്നു. അടുത്തത് നുബോൾ ജില്ലയാണ്. അവിടെ 5 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ രണ്ടിടത്ത് BJP JDU, മൂന്നിടത്ത് RJD Congress സഖ്യം. ബെഗുസരായ ജില്ലയിലാകെയുള്ളത് 7 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ മൂന്നിടത്ത് BJP JDU സഖ്യം മുന്നേറ്റമുണ്ടാക്കുമ്പോൾ 4ഇടത്ത് RJD Congress സഖ്യം മുന്നേറ്റമുണ്ടാക്കുന്നു. അവിടെ വലിയ വ്യത്യാസമൊന്നും NDA India സഖ്യം തമ്മിൽ ഇല്ല എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. പൂർവ്വ ചമ്പാരൻ ജില്ലയിൽ ആകെയുള്ളത് 12 നിയമസഭാ മണ്ഡലങ്ങൾ. ആ 12 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഇടത്ത് BJP JDU, 5ഇടത്ത് RJD Congress, ഒരിടത്ത് മറ്റുള്ളവർ. അവിടേക്ക് നേരിയ വ്യത്യാസം മാത്രമാണ് ഇന്ത്യ NDA സഖ്യം തമ്മിൽ ഉള്ളത്. നളന്ദ ജില്ലയിൽ ആകെയുള്ളത് 7 നിയമസഭാ മണ്ഡലങ്ങളാണ്. അവിടെ 3ഇടത്ത് JDU BJP സഖ്യം, 3ഇടത്ത് RJD Congress സഖ്യം, ഒരിടത്ത് മറ്റുള്ളവർ എന്നുള്ള നിരക്കിലാണ് അവിടെ പോകുന്നത്. അവിടെയും ടൈറ്റ് ഫൈറ്റാണ് നളന്ദയിൽ നടക്കുന്നത്. അവിടെ NDA India സഖ്യം തമ്മിൽ കൃത്യമായ രീതിയിൽ മുൻപോട്ട് പോകുന്നു. ഒരു സീറ്റിൽ മാത്രം മറ്റുള്ളവർ വിജയിക്കുമെന്ന് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം വ്യക്തമാക്കുന്നു. അടുത്തത് ശരൺ ജില്ലയാണ്. ശരൺ ജില്ലയിൽ ആകെയുള്ളത് 10 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ 5ഇടത്ത് JDU BJP, 5ഇടത്ത് RJD Congress. അവിടെയും ഇഞ്ചോടിഞ്ച് പോരാട്ടം, വളരെ കൃത്യമായ രീതിയിലുള്ള ടൈറ്റ് ഫൈറ്റ് നടക്കുന്നു എന്ന താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം വ്യക്തമാക്കുന്നു. ബീഹാർ ജില്ലയിൽ ആകെയുള്ളത് 8 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ 3ഇടത്ത് BJP JDU, 4ഇടത്ത് RJD Congress, ഒരിടത്ത് മറ്റുള്ളവർ. ജഹനാബാദിൽ ആകെയുള്ളത് 3 നിയമസഭാ മണ്ഡലങ്ങൾ. ഒരിടത്ത് BJP സഖ്യം, രണ്ടിടത്ത് CONGRESS സഖ്യം എന്ന രീതിയിൽ. അതായത് NDA India സഖ്യം തമ്മിൽ അവിടെയും ചെറിയ വ്യത്യാസം മാത്രമാണ് അവിടെ ഒരു മുൻതൂക്കം ഇന്ത്യ സഖ്യത്തിനുണ്ടെന്ന് മാത്രം. സമസ്തിപൂർ ജില്ലയിൽ 10 നിയമസഭാ മണ്ഡലങ്ങളാണ്. അവിടെ 3ഇടത്ത് BJP സഖ്യം, 6ഇടത്ത് RJD Congress സഖ്യം, ഒരിടത്ത് മറ്റുള്ളവർ. അവിടെ ഇരട്ടി വിജയമാണ് CONGRESS ഇന് സഖ്യം നേടുക എന്ന താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം പറയുന്നു. സമസ്തിപൂരിലുള്ള 10 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഇടത്തും CONGRESS മുന്നേറ്റമുണ്ടാക്കുന്നത് സർവേ ഫലം വ്യക്തമാക്കുന്നു. ഷേഖ്പൂരിലാകെയുള്ളത് 2 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ രണ്ടിടത്തും ഏകപക്ഷീയമായി RJD Congress സഖ്യമായ ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ മഹാഗഠ്ബന്ധൻ സഖ്യം വിജയിക്കുമെന്ന് സർവേ ഫലം പറയുന്നു. അടുത്തത് പശ്ചിമ ചഹരണാണ്. പശ്ചിമ ചഹരണിൽ 10 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ 5ഇടത്ത് BJP സഖ്യം, 4ഇടത്ത് CONGRESS സഖ്യം, ഒരിടത്ത് മറ്റുള്ളവർ. ജാമുയി ജില്ലയിൽ ആകെയുള്ള 4 നിയമസഭാ മണ്ഡലങ്ങൾ. 2ഇടത്ത് NDA സഖ്യം, 2ഇടത്ത് ഇന്ത്യ സഖ്യം, ഒരിടത്ത് മറ്റുള്ളവർ. കിഷൻഗഞ്ചിൽ ആകെയുള്ള 4 നിയമസഭാ മണ്ഡലങ്ങൾ. 2ഇടത്ത് NDA സഖ്യം, 2ഇടത്ത് ഇന്ത്യ സഖ്യം. ഗോപാൽഗഞ്ചിൽ ആകെയുള്ളത് 6 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. 3ഇടത്ത് NDA സഖ്യം, 3ഇടത്ത് ഇന്ത്യ സഖ്യം. ഗയാ ജില്ലയിൽ ആകെയുള്ള 10 നിയമസഭാ മണ്ഡലങ്ങളിൽ 5ഇടത്ത് NDA സഖ്യം, 4ഇടത്ത് ഇന്ത്യ സഖ്യം, ഒരിടത്ത് മറ്റുള്ളവർ. അവിടെ നേരിയ വ്യത്യാസം മാത്രമാണ് NDAയും ഇന്ത്യയും തമ്മിലുള്ളതാണ് ഉള്ളത് എന്നാണ് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം വ്യക്തമാക്കുന്നത്. കൈമൂർ ജില്ലയിൽ ആകെയുള്ള 4 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. NDA 2ഇടത്ത്, ഇന്ത്യ സഖ്യം 2ഇടത്ത്. അർവാൽ ജില്ലയിൽ ആകെയുള്ള 2 നിയമസഭാ മണ്ഡലങ്ങളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ. ഒരിടത്ത് NDA, ഒരിടത്ത് ഇന്ത്യ സഖ്യം. സർഹാസ ജില്ലയിൽ ആകെയുള്ള 4 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് NDA, 3ഇടത്ത് ഇന്ത്യ സഖ്യം. കട്ടിഹാർ ജില്ലയിലുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 3ഇടത്ത് NDA, 4ഇടത്ത് ഇന്ത്യ സഖ്യം. സീതാമണി ജില്ലയിലെ 8 നിയമസഭാ മണ്ഡലങ്ങളിൽ 3ഇടത്ത് NDA, 5ഇടത്ത് ഇന്ത്യ സഖ്യം. ദർഭംഗ ജില്ലയിലെ 10 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ഇടത്ത് NDA, 5ഇടത്ത് ഇന്ത്യ സഖ്യം, ഒരിടത്ത് മറ്റുള്ളവർ. പട്ന ജില്ലയിലെ 14 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ഇടത്ത് NDA സഖ്യം, 9ഇടത്ത് ഇന്ത്യ സഖ്യം, ഒരിടത്ത് മറ്റുള്ളവർ. അതായത് ചിലയിടത്ത് വലിയ വ്യത്യാസമാണ് NDAയും ഇന്ത്യ സഖ്യവും തമ്മിലുള്ളത്. എങ്കിലും കൂടുതലിടങ്ങളിൽ ഇന്ത്യ സഖ്യത്തിനാണ് മുൻതൂക്കമെന്ന് തോന്നുന്നു. ഒരിടത്ത് ഏകപക്ഷീയമായ വിജയമുണ്ട് ഇന്ത്യ സഖ്യത്തിന്. അതായത് കണക്കുകൾ പറയുമ്പോൾ 243 മണ്ഡലങ്ങളിൽ 104 ഇടത്ത് NDA, അതായത് BJPയും JDUവും ചേരുന്ന NDA നേടും. 128 ഇടങ്ങൾ RJDയും CONGRESS ഉം ഒക്കെ ചേരുന്ന മഹാഗഠബന്ധൻ സഖ്യം നേടും എന്നുള്ളതാണ് Thaja opinion poll survey ഫലം വ്യക്തമാക്കുന്നത്. എങ്കിലും ജനങ്ങളാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. തീരുമാനമറിയാൻ ഇനിയും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കാത്തിരിക്കാം ബീഹാറിൻ്റെ രാഷ്ട്രീയ പോരാട്ടത്തിൽ ബീഹാറിനെ ഇനി ഭരിക്കുവാൻ പോകുന്നത് ആരെന്നറിയാൻ.